ഇന്ന് നമുക്ക് ഓർഡർ വന്ന ഒരു Doll കേക്ക് set ചെയ്യുന്നത് എങ്ങനെയാണ് കണ്ടത്. രണ്ട് കേക്കായിരുന്നു, ഒരേ കസ്റ്റമർ തന്നെ ഓർഡർ ചെയ്തിരുന്ന കേക്കുകളായിരുന്നു. ഒന്നൊരു ചോക്ലേറ്റ് സ്പഞ്ചും ഒരെണ്ണം ഒരു റെഡ് വെൽവെറ്റ് സ്പോഞ്ചുമാണ് ചെയ്തിരുന്നത്. റെഡ് വെൽവെറ്റ് കേക്ക് നമ്മൾ ഒരു സ്പൈഡർമാൻ തീമിൽ set ചെയ്താണ് കസ്റ്റമർ പറഞ്ഞിരുന്നത്. Doll കേക്ക് ഇത് രണ്ടും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല, റെഫറൻസ് പിക്ചറും തന്നിരുന്നില്ല. എനിക്കിഷ്ടമുള്ള രീതിയിൽ തന്നെ ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു പിങ്ക് കളറിലാണ് നമ്മൾ Doll കേക്ക് set ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Doll കേക്കിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ചോക്ലേറ്റ് സ്പോഞ്ചാണത്. അത് നമ്മൾ ലെയർ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു, ലെയേഴ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ റെഡ് വെൽവെറ്റ് സ്പോഞ്ച് നമുക്ക് സ്പൈഡർമാൻ കേക്കിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു അത്. നമ്മളത് ചെറിയ കുട്ടികളാണെങ്കിൽ ഞാൻ ഒരിക്കലും ഇത്രയും കളറുള്ളത് കൊണ്ട് തന്നെ റെഡ് വെൽവെറ്റ് കേക്കുകൾ സജസ്റ്റ് ചെയ്യാറില്ല. പിന്നെ കുട്ടിക്ക് റെഡ് വെൽവെറ്റാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. കുറച്ച് മുതിർന്ന കുട്ടിയാണ്. അപ്പോൾ ഈ രണ്ട് സ്പോഞ്ച് നമ്മൾ റെഡിയാക്കി ഇപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത് രണ്ടും ക്രം കോട്ട് ഇട്ട് set ചെയ്ത് ഫ്രിഡ്ജ് വെക്കും. അതിന് ശേഷമാണ് നമ്മൾ പിന്നീട് ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഇത് റെഡ് വെൽവെറ്റിൻ്റെ സ്പോഞ്ച് ഞാനിതുപോലെ ക്രം കോട്ട് ഇട്ടിട്ട് set ചെയ്ത് വെച്ചു. രണ്ടാമത് നമ്മൾ Doll കേക്കിൻ്റെ ഒരു സ്പെഷ്യൽ മോഡലിലാണ് ചെയ്യുന്നത്. കേക്ക് ടിന്ന് അതിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്. അത് ചോക്ലേറ്റ് സ്പഞ്ചായിരുന്നു, നോർമൽ ചോക്ലേറ്റ് സ്പഞ്ച്. അത് നമ്മൾ ഇതുപോലെ തന്നെ ക്രം കോട്ട് ഇട്ട് set ചെയ്ത് വെച്ചു. എന്നിട്ട് ഇത് ഒരു പിങ്ക് കളറിലെ ഹെയറൊക്കെയുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡോളാണ്. അതിൻ്റെ മുകളിൽ അത് ഫിക്സ് ചെയ്യും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിന് നമ്മൾ അതിലുള്ള ടോപ്പേഴ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ കസ്റ്റമർ വരുന്നതിന് തൊട്ട് മുൻപാണ് സാധാരണ set ചെയ്ത് വെക്കാറുള്ളത്. ഇത് ഒരുപാട് ഫിനിഷിങ് നോക്കിയില്ല. സ്പൈഡർമാനിൻ്റെ ആ ഒരു കേക്ക് ബേസിന് ഒരു ബ്ലൂ കളറാണ് കൊടുത്തത് നമ്മൾ. മറ്റേ നമ്മൾ Doll കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് പിങ്ക് കളർ എടുത്തു. സാധാരണ ഞാൻ കേക്ക് ചെയ്യുമ്പോൾ ഉൾവശത്ത് കഴിവതും ക്രീമും കളറും കുറവായിരിക്കും ആഡ് ചെയ്യുന്നത്. കാരണം നമ്മളത് ഉൾവശത്ത് കളറ് കൊടുക്കാറില്ല. ക്രീം കുറവ് പ്രത്യേകിച്ച് പറയുന്നവർക്കും ഉള്ളിൽ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അതിൻ്റെ മുകളിലൂടെ തന്നെ നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത് സാധാരണ. അപ്പം നമ്മൾ കളറ് കൊടുക്കുമ്പോൾ കുട്ടികൾ കഴിക്കുമ്പോൾ ഒരുപാട് കളർ ഉള്ളിൽ ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം പ്രീമിയം ബ്രാൻഡ് കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്, നമ്മൾ ജെൽ കളേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മിഡിൽ പോർഷനിൽ ഇങ്ങനെ സ്റ്റാർ നോട്ട്സിൽ വെച്ചിട്ട് set ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം നമ്മളത് സ്റ്റാർ നോട്ട്സിൽ വെച്ചിട്ട് ചെറിയ ഡിസൈൻ കൊടുത്തു. അതിനെ ഷുഗർ ബീഡ്സും മറ്റ് കാര്യങ്ങളും എല്ലാം കസ്റ്റമർ കൊണ്ടുപോകുന്നതിൻ്റെ തൊട്ട് മുമ്പായിരിക്കും മിക്കവാറും വെക്കുന്നത്. അല്ലെങ്കിൽ ഭയങ്കര സുഖിയായിട്ട് ഫ്രിഡ്ജിൽ തണുപ്പ് കൊണ്ടൊക്കെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മൾ എൻ്റെ ഇഷ്ടത്തിന് തന്നെ തരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളെപ്പോഴും കേക്ക് എനിക്ക് ചെയ്യുമ്പം കുറച്ച് നമ്മുടെ ഇഷ്ടത്തിന് പറയുമ്പം കുറച്ചുകൂടി ചെയ്യാൻ എളുപ്പമൊക്കെ ആയിരിക്കും കേക്കുകൾ. പിന്നെ എസ്പെഷ്യലി ചെറിയ കുട്ടികൾക്ക് കേക്ക് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ അവർക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആയിരിക്കും കേക്കുകളെ പറ്റി. ഇച്ചിരി അറിവുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക്, പെൺകുട്ടികളാണെങ്കിൽ Doll കേക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. മിക്കവാറും ബോയ്സ് ഇതുപോലെ സ്പൈഡർമാനോ അല്ലെങ്കിൽ ഏതെങ്കിലും മാർവലിൻ്റെ ഏതെങ്കിലും കഥാപാത്രങ്ങളോ അങ്ങനത്തെ ഒക്കെ ആയിരിക്കും കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. പെൺകുട്ടികളാണെങ്കിൽ Doll കേക്ക് അല്ലെങ്കിൽ മാഷ ആൻഡ് the beer, Dora അങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. ചില കുട്ടികൾക്ക് കേക്കിനെ പറ്റി നല്ല ഐഡിയ ആയിരിക്കും, എങ്ങനെ ഇരിക്കണം എന്നൊക്കെ അവർക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഓൾമോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം അതൊരു റോ ആയിട്ട് ചെയ്ത് മുഴുവനും ഫിനിഷായിട്ടുള്ള കേക്കല്ലേ ഇത്. ഇതിൻ്റെ ബോഡി പോർഷൻ നമ്മൾ താഴെ ആ ഫ്രോക്കിൻ്റെ താഴത്തെ ഭാഗം മുഴുവൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിതിൻ്റെ മുകളിലാണ് കേക്കിൻ്റെ നമ്മളാ ഒരു ഡോളിൻ്റെ ഇത് set ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ set ചെയ്തു. ഈ ഡോളാണ് നമ്മൾ പിങ്ക് കളറിലെ ഡോൾ, ഇതാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ക്രീമൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഡോളിൻ്റെ ഹെയറൊക്കെ ഒന്ന് ചെറുതായിട്ട് ടൈ ചെയ്ത് വെച്ചു. ഇത് ഫിനിഷ് ചെയ്തതല്ല, ഇതിനെ കുറച്ച് പോർഷൻ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഡോളിൻ്റെ ആ പോർഷൻ നമ്മളിതിനകത്തോട്ട് ഇറക്കി വെച്ചു. ബോഡി ചെറിയ താഴോട്ടൊരു ചെറിയ സ്റ്റിക്ക് പോലെയുണ്ട്, നമ്മളിതിനകത്തോട്ടത് കുത്തി വെക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിതുപോലെ ഡിസൈൻസ് ചെയ്ത് കൊടുത്തു. അപ്പം ഇനി ഇത് രണ്ടും നമ്മൾ ഫ്രിഡ്ജിലോട്ടാക്കി. ഗോൾഡൻ ഷുഗർ ബീഡ്സ് ഞാനതിൽ set ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് മുകളിൽ സ്പൈഡർമാൻ കേക്കിൻ്റെ മുകളിൽ അതിന് സ്പൈഡർമാൻ ഷേപ്പിലുള്ള പേപ്പർ ടോപ്പേഴ്സായിരുന്നു വെക്കാൻ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം അതിൽ കൂടുതൽ നമുക്ക് പ്രിൻറ്റുകൾ, ഇഷ്ടമുള്ള പ്രിൻറ്റുകളൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെയാണ് അത് set ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അത് റെഡ് വെൽവെറ്റ് കേക്ക് നമ്മൾ ആദ്യം കണ്ടിരുന്ന റെഡ് വെൽവെറ്റ് കേക്കാണ് സ്പൈഡർമാൻ കേക്കിന് വേണ്ടിയിട്ട് set ചെയ്തത്. രണ്ടും ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് ചെയ്ത് കൊടുത്തത്. അതിലൊരു ബ്രദറിനും സിസ്റ്ററിനും വേണ്ടിയിട്ടാണ് ഈ കേക്കുകൾ ചെയ്തത്. അപ്പം സ്പൈഡർമാൻ തീമിലറിയാലോ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ആ ഒരു അതിൻ്റെ പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നെയിമും അതിൻ്റെ ഏജും എല്ലാം അതിൽ ഫിക്സ് ചെയ്തു. പോകുന്നതിന് മുമ്പ് അതൊന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട് നമ്മൾ കസ്റ്റമർ വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ബോക്സിലാക്കി വെച്ചിട്ട് കൊടുത്തു വിടുകയാണ് സാധാരണ പതിവ്. അപ്പോൾ ഈ രണ്ട് കേക്കും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.
ചോദിച്ചിട്ട് ഇപ്പോൾ തന്നെ പറയാവേ.
അവർക്കും ഈ കേക്ക് ഇഷ്ടമായി.
ഓക്കെ.
അപ്പം ഇനിയും ഇതുപോലെ പുതിയ കേക്കുകൾ വരുന്ന സമയത്ത് കഴിയുന്നിടത്തോളം വീഡിയോകളൊക്കെ എടുത്തിടാൻ ശ്രമിക്കാം.